abudhabi വന്നിട്ടേ ഏ, രസകരമായിട്ട് തുണി തിരുമ്പുന്ന ഒരു മെഷീൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏ, കണ്ടപ്പോൾ എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി. അപ്പോൾ അങ്ങനെ ഒരു മെഷീനായ കാരണം കൊണ്ട് നിങ്ങളിലേക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ. അവിടുത്തെ നമ്മുടെ അലക്കണ മെഷീൻ. ഇങ്ങനെ തുണി ഇങ്ങനെ ലോഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ മെഷീനിൽ തുണി ലോഡ് ചെയ്യൽ കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഈ ഡോറ് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ദിറംസിന്റെ കോയിൻസ് നമ്മൾ ഈ ഒരു ഈ ഒരു ഗ്യാപ്പിൽ ലോഡ് ചെയ്ത് കൊടുത്തിട്ട് ഉണ്ടെങ്കിൽ ഇവിടെ ടൈം കാണിക്കും. എത്ര ടൈമാണ് നമുക്ക് ഈ ഒരു ക്ലോത്ത് അലക്കെടുക്കണം എന്നുള്ളത് ഇവിടെ കാണിക്കും. പക്ഷം ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും, അത് ഓപ്പൺ ചെയ്യുക. ഇവിടെ നമുക്ക് സോപ്പ് പൊടി ഇട്ട് കൊടുക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടാവും. അതിൽ സോപ്പ് പൊടി ഫില്ല് ചെയ്ത് കൊടുക്കുക. സോപ്പ് പൊടി ഇടൽ കഴിഞ്ഞിട്ട് വെച്ചാൽ ഇത് സെയിം ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പം എന്തുണ്ടാവും, ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. ഈ ഒരു ക്ലോത്ത് ടൈം എടുക്കണത് ഇരുപത്തഞ്ച് മിനിറ്റാണ് തിരുമ്പാൻ. ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ തിരുമ്പൽ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മളുടെ തുണി ഇട്ടിട്ടുണ്ടായിരുന്നത് നല്ല രീതിയിൽ ഇവിടെ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് സെയിം ഒരു വാഷിംഗ് മെഷീൻ തന്നെയാണ്. പക്ഷെ എന്താ വെച്ചാൽ ഇത് ഒരു എന്താ നമ്മൾ താമസിക്കുന്ന വില്ലയിൽ കുറേ ആൾക്കാരുള്ള കാരണം കൊണ്ട് തന്നെ അങ്ങനെ ഒരു ഒരു രൂപ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ തിരുമ്പി തരുന്ന ഒരു സിസ്റ്റം ആക്കിയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ളതായിരിക്കാം ഈ ഒരു സംഭവം. ഞാനിത് നാട്ടിലൊന്നും കണ്ടിട്ടില്ല, ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അതുകൊണ്ടൊരു കൗതുകം തോന്നിയ കാരണം കൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ എന്ത് ചെയ്യണത് എല്ലാവർക്കും എത്തിക്കാന്ന് വിചാരിച്ചിട്ട് ഷെയർ ചെയ്യാൻ നോക്കുന്നത്. നമ്മളുടെ തുണി ഇവിടെ നല്ല രീതിയിൽ വാഷായി കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വെച്ചാൽ അത് വാഷ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിയിലൊരു എന്താ പറയുക ഡ്രൈ ആയിട്ട് അതിലത്തെ വെള്ളം കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളെ വാഷിംഗ് മെഷീനിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ ഏഹ്, ആ തുണി കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ചാൽ നമ്മളവിടെ ഏഹ്, വിരിച്ചിടാനുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ വിരിച്ചിടും. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ കാണാം. Okay, bye.